വയനാട് ദുരന്തമുഖത്തെത്തി സഹായം വാഗ്ദാനം ചെയ്ത നടൻ മോഹൻലാലിനെ വ്ലോഗിലൂടെ അധിക്ഷേപിച്ച സംഭവത്തിൽ chekuthan യൂട്യൂബ് ചാനലിന്റെ ഉടമ അജു അലക്സിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെ മഞ്ഞാടിയിലെ ഇയാളുടെ വീട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. വയനാട് പുനരധിവാസത്തിന് 3 കോടി രൂപ ധനസഹായം നൽകുമെന്ന മോഹൻലാലിന്റെ വാഗ്ദാനത്തിന് പിന്നാലെയായിരുന്നു യൂട്യൂബിലൂടെയുള്ള അധിക്ഷേപം. നടനെ അധിക്ഷേപിച്ച് നടന്റെ ആരാധകരിൽ വിദ്വേഷം ജനിപ്പിച്ച് സമൂഹത്തിൽ ലഹളയുണ്ടാക്കാൻ ശ്രമിച്ചതായാണ് എഫ്ഐആർ. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ പരാതിയിലാണ് കേസ്.
കൊള്ളാം. അങ്ങനെ ചെകുത്താനെ പൂട്ടി. കുറെ കാലങ്ങളായിട്ട് ഒരു മനുഷ്യനോട് വിദ്വേഷം തോന്നിക്കൊണ്ട് ഏത് സിനിമ വന്നാലും അത് കാണാതെ പോലും ഇരുന്ന് ചെകുത്താന് ലാലേട്ടനെ ഇങ്ങനെ വാരിയിരുന്നു. വാരുന്നതിൽ തെറ്റൊന്നുമില്ല, അതൊരു മാന്യമായ രീതിയിൽ ആ സിനിമയെ കുറിച്ചാണെങ്കിൽ സിനിമയെ കുറിച്ച് പറയാം. ഇനി നമുക്ക് അതിനെതിരെ മൗലികാവകാശങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ ഒരു അതിർവരമ്പുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ ചെകുത്താന് ഈ വിഷയത്തില് കഴിഞ്ഞ ദിവസം നമ്മളെ റിനോയ് എന്ന് പറയുന്ന ഒരു പയ്യൻ ഈ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്ത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നല്ല തെറി വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോ അയാളുടെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അയാളൊരു മന്ദബുദ്ധിയായിട്ടുള്ള സാധനം പോലെ നമുക്ക് തോന്നിയത്. അയാളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് കഴിഞ്ഞ ദിവസം ആ ഒരു ദിവസം സംഭവിച്ചില്ലേ, ആ സമയത്ത് ഇയാള് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഞാൻ ആ വീഡിയോ കണ്ടപ്പോ ഞെട്ടിപ്പോയി. ചെകുത്താൻ അയാളെ സപ്പോർട്ട് ചെയ്യുന്നു. 26 വയസ്സ് ആയുള്ള ഒരു പയ്യൻ എന്നൊക്കെ പറയുമ്പോ അതൊരു പയ്യനാ, കുഞ്ഞെ കുട്ടിയാണ്, അവനെല്ലാരും പാടെ ഇങ്ങനെ പറയേണ്ട കാര്യം എന്താ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് അതേ വീഡിയോയിൽ മോഹൻലാലിനെ വാരുന്നു. അത് കഴിഞ്ഞ് അടുത്ത വീഡിയോയിൽ മോഹൻലാലിനെ വാരുന്നു. ഈ മോഹൻലാലിനെ വാരുമ്പോ അതിന്റെ കൂടെ ഇന്ത്യൻ ആർമിയെയും കൂടിയാണ് ചെയ്യുന്നത്. അത് ഒരു മോശപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോ ഫാൻസിനിടയിൽ ഒരു ലഹള ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് കൂടാതെ ചെകുത്താനെ ചിലപ്പോ അവര് പോയി തല്ലാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ വയനാട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ഇപ്പോ ഭയങ്കര ദേഷ്യത്തിലാ. നല്ല തല്ല് ഈ പറയുന്ന പയ്യന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. സിദ്ദിഖ് ഈ കൊടുത്ത കേസുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ടെന്ന് കേൾക്കാം.
അത് കുറച്ച് കാലങ്ങളായിട്ട് ഞങ്ങളുടെ സിനിമയിലെ നടീനടന്മാരെ പല രീതിയിൽ അധിക്ഷേപിക്കുകയും അല്ലെങ്കിൽ സിനിമയെ തന്നെ പല രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ട് ഒരുപാട് യൂട്യൂബർമാരെന്ന് പറയുന്ന ആളുകൾ ഒരു വ്യക്തമായ ഒരു അഡ്രസ്സോ അല്ലെങ്കിൽ വ്യക്തമായ ഒരു ചാനലോ അങ്ങനെ ഒന്നും ഇല്ലാതെ ഒരു വ്യക്തി വന്നിട്ട് ഞങ്ങളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന ഒരു പ്രവണത കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സിനിമയിലെ നടീനടന്മാർ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ആരെങ്കിലും ചോദിക്കാൻ വേണം, ഇത് രാജ്യത്ത് നിയമമുണ്ട്. നമ്മളതിന് ഇപ്പോഴാണ് അതിനൊരു നിയമപരമായ ഒരു നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോലീസിൽ പരാതി കൊടുക്കുകയും അതിപ്പോ ഒരാളെ ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരാളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ട് അയാളുടെ എഴുതി വാങ്ങിയിട്ടുണ്ട്. ഇനിമേൽ അയാളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ പ്രവൃത്തി ഉണ്ടാവില്ല, ഉണ്ടായാൽ തീർച്ചയായിട്ടും കേസ് ചാർജ് ചെയ്യുമെന്ന രീതിയിൽ പോലീസ് ഇടപെടുന്നുണ്ട്.
രണ്ടാമത്തെ ആളാരാണെന്ന് അറിയില്ല, ഞാൻ ആറാട്ടണ്ണനാണ്, ഓ ഓ ഓ ആ അറിയില്ല. എന്തായാലും സിനിമ കണ്ട് സിനിമയെ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യുന്നതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ അതിൽ അഭിനയിച്ച അഭിനേതാവിന്റെ റിയൽ ലൈഫിൽ കയറിയിട്ട് ഡയലോഗ് അടിക്കുന്നത് ഊളത്തരല്ലേ? പിന്നെ ഈ വിഷയം എന്താണ്? വയനാട് ഉണ്ടായ ഇപ്പൊ ഇന്നൊരു ഭൂകമ്പം ഉണ്ടായി എന്നുള്ളൊരു കാര്യം അറിയുന്നുണ്ട്. ഭൂമിയുടെ അടിയിൽ നിന്ന് വലിയ രീതിയിൽ ശബ്ദങ്ങളൊക്കെ ഉണ്ടായി, ഒരു ഭൂകമ്പം ഉണ്ടായി. അതുപോലെ തന്നെ ഇവിടെയും ഉണ്ടായി, ഭൂകമ്പമല്ല ഭൂചലനം കേട്ടോ, സോറി, ഭൂചലനം ഉണ്ടായി. അതുപോലെ ഇവിടെയും കോഴിക്കോടുമുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോ അങ്ങനെയൊക്കെ വലിയ ഭീതിയിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിട്ടല്ല അങ്ങോട്ട് ചെല്ലുന്നത്. അദ്ദേഹത്തിന്റെ പട്ടാളത്തിന്റെ ആ പദവിയെ കേണലായിട്ടാണ് അദ്ദേഹം അങ്ങോട്ട് പോകുന്നത്. അദ്ദേഹത്തിന് അങ്ങോട്ട് പോവാനും അവിടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും എല്ലാത്തിനും അധികാരമുള്ള ഒരു ഉദ്യോഗസ്ഥൻ, ഒരു പദവി അങ്ങ് വെറുതെ കൊടുക്കുന്നതല്ലല്ലോ. അത് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നമ്മൾ റെസ്പെക്ട് ചെയ്തേ ഒക്കുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യനെ ചെകുത്താനെ, ശരിക്കും chekuthan തന്നെ, ആ പേര് കറക്റ്റാ, നീ chekuthan തന്നെ. ഇപ്പൊ സ്വന്തം വീട്ടിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത് എന്നാണ് പറയുന്നത്. അങ്ങനെ സ്വന്തമായി വീടുണ്ടോ എനിക്കറിയില്ല. കാരണം ഇങ്ങനെയുള്ള ആളുകളൊക്കെ വീട്ടിൽ നിർത്തുവോ സംശയമാണ്. അതുകൊണ്ട് ചോദിക്കുകയാണ്. ജാമ്യമില്ലാത്ത കേസ് എന്ന രീതിയിലേക്കാണ് പറയുന്നത്. അത് എത്രത്തോളം ശരിയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും സിദ്ദിഖ് കൊടുത്ത ഈ ഒരു കേസിന്റെ ബലത്തിലാണ് ആൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇവിടെ തങ്ങളുടെ സഹപ്രവർത്തകനെ മാത്രമല്ല ചെയ്തിട്ടുള്ളത്, ഇന്ത്യൻ ആർമിയെ കൂടി നാണം കെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ കേസ് വേറെ വരും, അത് വഴിയെ വന്നോളും.
നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഒരാളെ മോഹൻലാലിനെ വളരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട്, മോഹൻലാൽ ചെയ്തത് അയാൾ ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ആ സമയത്ത് പോകാൻ പറ്റി. നമ്മൾ പലരും അവിടെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് സാധിക്കുന്നില്ല. അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അവിടെ ഒരു പബ്ലിക്കിന് പ്രവേശനമില്ല. പക്ഷേ മോഹൻലാൽ എന്ന വ്യക്തി ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് ആർമിയുടെ കൂടെ അവിടെ ഒന്ന് പോകാൻ സാധിച്ചു. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്. അവിടെ ചെന്നിട്ട് എന്താണ് അവിടെ നടന്നതെന്ന് മനസ്സിലാക്കാനും പിന്നെ അദ്ദേഹത്തിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ അതിനുവേണ്ടി സാമ്പത്തികമായ സഹായം വാഗ്ദാനം ചെയ്തു എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് അതിന്റെ പേരിൽ ഒരു പബ്ലിസിറ്റി കിട്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ, അദ്ദേഹത്തിന്റെ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് വലിയ വിഷമമുണ്ടായി.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. നമ്മൾ ഈ രാജ്യത്തെ സ്നേഹിക്കണം എന്നല്ലേ നമ്മൾ സ്കൂളിൽ പഠിക്കുന്നത്. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു, അല്ലേ? അങ്ങനെയല്ലേ തുടങ്ങുന്നത്? അപ്പോൾ ആ രാജ്യസ്നേഹത്തിന്റെ ഭാഗമായിട്ടുള്ള ഒന്ന് തന്നെയാണ് മനുഷ്യ സ്നേഹം, അല്ലേ? ഇന്ത്യൻ ആർമിയെ നമ്മൾ സ്നേഹിക്കണം, നമുക്ക് ഭക്ഷണം തരുന്ന കർഷകരെ നമ്മൾ സ്നേഹിക്കണം, അല്ലേ? നമ്മുടെ കൂടെയുള്ള ആളുകളൊക്കെ നമ്മൾ സ്നേഹിക്കണം, സഹജീവികളെ എല്ലാവരും നമ്മൾ സ്നേഹിക്കണം. അപ്പൊ ചെകുത്താനെ പോലെയുള്ള ആളുകൾ ഒരു ഫിലിം കണ്ട് ക്രിട്ടിസൈസ് ചെയ്യുന്നത് പോലെയല്ല റിയൽ ലൈഫിൽ ഒരിക്കലും ഇമാതിരി ഊളത്തരം പറയാതിരിക്കുക. കുറെ കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ ചോദിച്ചാൽ അത് ചെകുത്താനാണ് എന്നാണ് പലരും പറയുന്നത്. ഞാനിട്ട വീഡിയോന്റെ അടിയിലും കമന്റുകൾ വന്ന് ഇവന് രണ്ടെണ്ണം കിട്ടണം എന്ന രീതിയിലാണ്. അപ്പൊ ഈ ഒരു കേസിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ ഫാൻസ് ഇളകി നിൽക്കുന്നു എന്ന രീതിയിലാണ് കേസ് പോയിട്ടുള്ളത്. അവർ ചിലപ്പോൾ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ആ വെറും ഒരു നടൻ എന്ന രീതിയിലല്ല ലാലേട്ടനെ കാണുന്നത്. ലാലേട്ടൻ ഇവിടെ ഇപ്പൊ ഒരു എന്താ പറയുക ദൈവതുല്യനായി എന്നൊക്കെ നമുക്ക് പറയാം. ഇത്ര ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ അതിനൊക്കെ വേണ്ടി സഹായിക്കാൻ വേണ്ടി തയ്യാറാവുന്ന ആളുകൾ ഈ ഒരു സമയത്ത് പണമുള്ള ആളുകളെ നമ്മൾ ആശ്രയിക്കും, എന്ത് പറഞ്ഞിട്ട് കാര്യം ആശ്രയിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യനെ നിരന്തരമായിട്ട് ഹണ്ട് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ചെകുത്താന് ശരിക്ക് തലയുടെ ഉള്ളില് ഒന്നുമില്ലേ, ചാണകമാണോ എന്നാണ് എന്റെ ചോദ്യം.
ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്? കഴിഞ്ഞ ദിവസം ലൈവിലും കൂടെ വന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വളരെ മോശപ്പെട്ട രീതിയിലാണ് ലാലേട്ടനെ ചിത്രീകരിച്ചത്, ആർമിയെ ചിത്രീകരിക്കുന്നതൊക്കെ. അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ട്, ഉണ്ടായിക്കോട്ടെ, എന്തു ആവട്ടെ, ചെകുത്താൻ എന്ത് രാഷ്ട്രീയം ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷെ ഈ സമയത്ത് അത് ഉപയോഗിക്കരുത്. ഇവിടെ ഞങ്ങൾ പാവപ്പെട്ട ആ ഒരു എന്താ പറയാ കുടുംബങ്ങളുടെ കൂടെ നിൽക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ ദയവ് ചെയ്ത് ഇമാതിരി ഊളത്തരം പറയാതിരിക്കുക എന്നുള്ളതാണ്.
അതുകൊണ്ടാണ് ഞാനത് പോലീസിൽ ഇടപെടുകയും ഞാൻ റിട്ടേൺ ആയിട്ടുള്ള കംപ്ലയിൻറ്റ് കൊടുക്കുകയും ഇതിനെതിരെ ഒരു നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. തീർച്ചയായും പോലീസിൻ്റെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് സൈബർ ക്രൈംസിൻ്റെ DGP Shri Harishankar വളരെ വ്യക്തിപരമായിട്ട് തന്നെ അദ്ദേഹം അതിന് ഒരു താല്പര്യമെടുത്ത് ഈ കുറ്റവാളികളെ, കുറ്റവാളിയെന്ന് തന്നെ പറയാം, ഈ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം ഉണ്ടായതിൽ ഞാൻ അദ്ദേഹത്തോടാണ് വ്യക്തിപരമായിട്ട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും കുറ്റവാളി തന്നെയാണ്, എന്താ സംശയം, കുറ്റവാളി തന്നെയാണ്. റിനോയിയൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവന്റെ അവസ്ഥ ആലോചിച്ച് നോക്കി. റിനോയ് ഒരു പാവം പയ്യനാണ്, ഒരു കൗൺസിൽ കൊടുത്ത് ശരിയാവും എന്ന് പറയുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുക. അപ്പൊ റിനോയ് കാരണമാണോ ഇവിടെ ഭൂകമ്പം ഉണ്ടായാലും ഭൂമിക്കുലുക്കുണ്ടായാലും ലാൻഡ് സ്ലൈഡ് ഉണ്ടാവുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവന്റെ തലയിൽ ഇത് തന്നെയുള്ളൂ. ഈ സമയത്ത് നെഗറ്റീവ് പറയാൻ വലിയ ആളാവാം, എന്നും മെയിൻ സ്ട്രീമിൽ നിലനിൽക്കണം എന്ന് തന്നെയാണ്. ഇപ്പൊ എത്ര പേജുകൾ ഇയാളുടെ റിമൂവ് ചെയ്ത് കളഞ്ഞെന്നറിയോ കേരള പോലീസ്? ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഓരോന്ന് പറഞ്ഞിട്ട് ഓരോ പൊട്ടത്തരങ്ങൾ പറഞ്ഞിട്ട് നിരന്തരമായിട്ട് കേസുകളിൽ പെടുന്നൊരു മനുഷ്യനാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. എന്തിനാണ് ചെകുത്താന്റെ വീഡിയോസ് നിങ്ങൾ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുന്നത്? കാണണ്ട, ഒഴിവാക്കി വിട്, ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്ക്. അതാണ് ഇപ്പൊ ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ ഇപ്പോ വയനാട്ടിലെ ആളുകൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക. ഇങ്ങനെ ഊളത്തരങ്ങൾ പറയുന്ന ആളുകളെടുത്ത് പോവാതിരിക്കുക എന്ന് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. ചെകുത്താനെ പോലെയുള്ള ആളുകളെ വളർത്തുന്നത് നമ്മളൊക്കെ തന്നെയാണ്. അങ്ങനെയുള്ള ആളുകൾ നമ്മൾ ഈ സമൂഹത്തിൽ വേണ്ട എന്ന് വെച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. നമ്മൾ അവരെ അവോയ്ഡ് ചെയ്യുക, അവർ ചെയ്യുന്ന കാര്യങ്ങൾ കാണാതിരിക്കുക, അങ്ങ് പൊക്കോളൂ. ഇത് നെഗറ്റീവ് അല്ലാണ്ട് ഉണ്ട് താനും അദ്ദേഹത്തിന് വലിയ റീച്ചും ഉണ്ട് എന്നുള്ളതാണ്. തെറി പറയാനാണെങ്കിൽ പോലും ആളുകൾ അതിൻ്റെ ഉള്ളിൽ കയറുന്നുണ്ട് എന്നുള്ളത് അത് അയാൾക്ക് ഗുണമാണേ. അതോളൂ. ആ ഒരു ഗുണം കൊണ്ട് ഇങ്ങനെ വിറ്റ് കാശാക്കി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ് ഇയാൾ. ഇങ്ങനെയുള്ള ആളുകളൊന്നും നമുക്ക് ആവശ്യമില്ല. മോഹൻലാലിനെ കളിയാക്കിയത് സിനിമ റിലേറ്റഡ് കാര്യങ്ങൾക്കാണെങ്കിൽ ആ സിനിമ കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. റിയൽ ലൈഫിൽ കാലങ്ങളായിട്ട് പിന്നാലെ നടന്ന് ഹണ്ട് ചെയ്യുന്ന ചെകുത്താൻ എന്താണ് ഇയാളുടെ പിന്നിലെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് ഒരു പിടിയുമില്ല. അദ്ദേഹം ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെ വക്താവാണോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവാണോ എന്ന് എനിക്കറിയില്ല. കാരണം ഒരു ടാർഗറ്റ് ചെയ്തിട്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നത് പോലെയാണ്. ഇപ്പം ഒരു എല്ലാവരും കൂടെ നിൽക്കുന്ന ഒരു വിഷയത്തിനെ എതിർത്താൽ ആള് കാണും. അത് എല്ലാ കാലങ്ങളായിട്ട് ഇദ്ദേഹം ചെയ്തുകൊണ്ട് പോകുന്ന ഒരു പ്രവൃത്തിയാണ്. ഓക്കെ, നമുക്ക് ആറാട്ടണ്ണനും ബാലയുടെ ഒക്കെ വിഷയം നിങ്ങൾക്ക് അറിയുന്നതല്ലേ? അതൊക്കെ തന്നെ നെഗറ്റീവ് പണം വാങ്ങാം എന്നൊക്കെ പറഞ്ഞ് വോയിസ് ക്ലിപ്പ് അടക്കം വന്നതാ. ഇയാൾ അത്ര വെടുപ്പല്ല എന്ന് നമുക്കറിയാം. അപ്പൊ ഇത്ര വെടുപ്പല്ലാത്ത ആളുകളെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാ. സപ്പോർട്ട് ചെയ്യണ്ട, ഒഴിവാക്കി നിർത്താം. ഓക്കെ, അപ്പോ ആളെന്തായാലും ജാമ്യം കിട്ടാത്ത കേസിൽ കുടുങ്ങി എന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഡീറ്റെയിൽസ് വരുമ്പോലോ അപ്ഡേഷൻ വരുമ്പോ അപ്പൊ നോക്കാം. എന്തായാലും ഇപ്പൊ കേരള പോലീസ് ചെയ്തതിന് സല്യൂട്ട് അടിക്കുന്നു, ഇപ്പൊ സിദ്ദീഖിന് സല്യൂട്ട് അടിക്കുന്നു, മോഹൻലാലിന് സല്യൂട്ട് അടിക്കുന്നു. എനിക്ക് ഇത്ര പറയാനുള്ള ഈ വിഷയത്തിൽ. കിട്ടേണ്ടവന് കിട്ടിയിട്ടുണ്ട്, കിടക്കട്ടെ.